കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. രമ്യ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കാര്യം. ചെന്നൈയിലെ 7 മാസം പ്രായമുള്ള കുട്ടി ടെറസിൽ നിന്ന് വീണിട്ട് ഫയർഫോഴ്സും ജനങ്ങളൊക്കെ വന്ന് നാട്ടുകാരും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയിട്ട് പിന്നെയും ആ അമ്മ ആത്മഹത്യ ചെയ്തു. എന്തിനാ ആത്മഹത്യ ചെയ്തത്? ഈ ഫാമിലിയുടെയും അതിൻ്റെ കൂടെ സൈബർ ബുള്ളിങ്ങും കൂടിയായപ്പോൾ പുള്ളിക്കാരത്തി മാനസിക വിഷമത്തിൽ ആത്മഹത്യ ചെയ്തു. മെയിൻ റീസൺ സൈബർ ബുള്ളിങ് ആയിരുന്നു. വെറും 32 വയസ്സാന്ന് തോന്നുന്നു, 32 വയസ്സായിരുന്നു. IT ഉദ്യോഗസ്ഥയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രത്ത് നമുക്കറിയുന്നതാണ്, +2 പഠിക്കുന്ന പെൺകുട്ടി ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് അത് അവർ വേർപിരിഞ്ഞപ്പോൾ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് സൈബർ ബുള്ളിങ് ഉണ്ടായപ്പോൾ ആ കുട്ടിയും ആത്മഹത്യ ചെയ്തു. വെറും +2, 18 വയസ്സുള്ള പെൺകുട്ടി. അത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനൊക്കെ റീസണായിട്ട് വരുന്നത് എന്താണ്? സൈബർ ബുള്ളിങ് ആണ്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മെയിനായി നടക്കുന്നുള്ളത്. അത് തന്നെയാണ് റോബിനെതിരെയും നടന്നത്, ഇപ്പോൾ സായി കൃഷ്ണക്കെതിരെയും നടക്കുന്നത്, ദിൽഷക്കെതിരെ നടന്നതും എല്ലാ കാര്യങ്ങളും മുമ്പ് നടന്നതും. സായി കൃഷ്ണൻ്റെ കാര്യത്തിൽ ഞാനും ഭയങ്കര നിരാശനാണ്. കാരണം ഞാനും എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പുള്ളിയെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോൾ എനിക്കും നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പുള്ളി, കാരണം secretagent ആണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ അകത്ത് പെർഫോം ചെയ്യും, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കും, അഭിപ്രായങ്ങൾ പറയേണ്ട സമയത്ത് അഭിപ്രായങ്ങൾ പറയും. കിട്ടിയ സിറ്റുവേഷനൊക്കെ പുള്ളി ഇല്ലാത്ത സിറ്റുവേഷനും ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു സ്കോർ ചെയ്യും എന്നൊക്കെ നമ്മൾ അതാണല്ലോ ബിഗ് ബോസ്. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും നമുക്കുണ്ടായില്ല. പക്ഷെ നമുക്ക് എല്ലാം അങ്ങനെ നടക്കാറില്ലല്ലോ. പ്രതീക്ഷിക്കുന്ന നമ്മളാണ്, തരേണ്ടത് അവരാണ്. ഇപ്പോൾ നമ്മൾ എല്ലാ ലാലേട്ടൻ്റെ എല്ലാ ഫിലിമും ജയിക്കുന്നില്ലല്ലോ. കാരണം ഒരു ലാലേട്ടൻ ഫിലിം, ഞാനും ലാലേട്ടൻ്റെ വലിയൊരു ഫാനാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ അടുത്ത് വന്ന കുറേ ഫിലിമിൻ്റെ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം വലിയ ഹൈപ്പിൽ ലാലേട്ടൻ്റെ ഫിലിം വരും, എന്നിട്ട് അത് എട്ട് നിലയിൽ പൊട്ടും. അപ്പോൾ ഉണ്ടാകുന്നൊരു നിരാശ. അപ്പോൾ അതിൻ്റെ ലാലേട്ടനെ കമ്പയർ ചെയ്യുന്നില്ല, അതുപോലെ കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ആ ഒരു ഹൈപ്പിൽ പോയിട്ട് നമുക്ക് അവിടെ അകത്ത് കിട്ടിയില്ല. അപ്പം അതിന് നമുക്ക് പുള്ളിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി. അത്യാവശ്യം ഈ അടുത്ത 2 വീക്സ് ആയിട്ട് നല്ലപോലെ സൈബർ ബുള്ളിങ് പുള്ളിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയും അത് ഫോളോ ചെയ്യുന്നത് നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഫാമിലി ഇൻക്ലൂഡ് ചെയ്തിട്ടും വൈഫിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടും കുറേ കാര്യങ്ങൾ കമൻസിൽ വരുന്നുണ്ട്. ഭയങ്കര ഭയങ്കര ബോറിംഗ് ആണത്. കാരണം ഒരിക്കലും നമ്മളൊരു സ്റ്റേജ് കഴിഞ്ഞാൽ അത് നിർത്തുന്നതാണ് എപ്പോഴും നല്ലത്. പുള്ളിയുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ റോബിൻ്റെ കാര്യമാണെങ്കിലും Robin തന്നെ പറഞ്ഞിട്ടുണ്ട്, സായിയാണ് എൻ്റെ എല്ലാ സൈബർ ബുള്ളിങ്ങിൻ്റെ സ്റ്റാർട്ട് വരുന്നത് പുള്ളിയുടെ വീഡിയോസിൽ നിന്നാണ് എന്നുള്ള രീതിയിൽ റോബിനും പറഞ്ഞിട്ടുണ്ട്. അതും ശരിയാണ്. പുള്ളി അപ്പോൾ അതൊക്കെ പുള്ളി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് സായി. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം പുള്ളി ബിഗ് ബോസിൽ കഴിഞ്ഞിട്ട് വന്നിട്ട്, അല്ല ബിഗ് ബോസിൽ ഉണ്ടാകുമ്പോൾ എനിക്ക് പറയുന്നുണ്ട്, ഇനി ഞാൻ ഒന്നും കൂടി പ്ലാൻ ചെയ്ത് റിസർച്ച് ചെയ്തിട്ടേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. കാരണം പുള്ളിക്ക് കുറേ മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട് വീഡിയോസിൽ പുള്ളി റിസർച്ച് ചെയ്യാതെ. അപ്പോൾ അതൊക്കെ പുള്ളിയുടെ മിസ്റ്റേക്സ് തന്നെയാണ്. സായി ഈ കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്ത് പറഞ്ഞതുപോലെ തന്നെ ഞാനിനി കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് വീഡിയോസൊക്കെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ പുള്ളി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടായി, ഞാനൊരു സീക്രട്ട് ഏജൻ്റായിട്ട് ജീവിച്ചിട്ട് എനിക്ക് മടുത്തു, എനിക്ക് വൈഫിനോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടാണ് ബിഗ് ബോസിൻ്റെ അകത്ത്. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നത് ആ ഒരു ഹെക്റ്റിക് ലൈഫ്, 2-3 വർഷമായിട്ടുള്ള ഹെക്റ്റിക് ലൈഫ് എന്നൊന്ന് മാറി നിന്നപ്പോൾ ഫോണൊക്കെ ഒഴിവാക്കിയപ്പോൾ പുള്ളിക്ക് കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ പറ്റി. പുള്ളിയുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒന്നും കൂടി ഇൻവോൾവ് ആകാൻ പറ്റി. ഈ വീഡിയോസും നമ്മൾ ഒരു കാര്യത്തിൽ 100% കൊടുക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് ഒന്നും കെയർ ചെയ്യാൻ പറ്റില്ല. ഫാമിലിയുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും സെൽഫായിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആവാം. അങ്ങനെ റിയലൈസേഷൻ നമുക്ക് ഉണ്ടാവാറുണ്ട്, മനുഷ്യന്മാർക്കുണ്ട്, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർക്ക് അറിയാലോ. ചിലപ്പോൾ അതായിരിക്കാം പുള്ളിക്ക് സംഭവിച്ചത്. അത് പുള്ളിയുടെ ഓഡിയൻസിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അതും കൂടി മനസ്സിലാക്കണം. ആ പുള്ളിയുടെ സൈഡിൽ നിന്നിട്ടും നമ്മളൊന്ന് മനസ്സിലാക്കുക. പുള്ളി പിന്നെ ഒരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് ഇപ്പം, കാരണം പുള്ളി വേറൊരു മിസ്റ്റേക്കും കൂടി ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളി പല വീഡിയോസിലും ഞാൻ ബിഗ് ബോസിൽ പോയാൽ എന്തൊക്കെ ചെയ്യും എന്നുള്ള രീതിയിൽ പുള്ളി പല വീഡിയോസും ചെയ്തിട്ട് ഞാൻ കരയില്ല, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പിന്നെ ആദ്യം തന്നെ എല്ലാ നോമിനേഷനിലും വരും എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് വന്നതായിരിക്കാം. അപ്പോൾ ആ റിയലൈസേഷൻ നമ്മൾ പുള്ളിയുടെ ലൈഫ് തിരിച്ചു പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഇനി അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ സായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നിയത്, ഇപ്പോൾ വൈഫിനെ കുറിച്ച് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ പ്രതികരിക്കണം. പുള്ളിയുടെ ഫ്രണ്ടും ഉണ്ടല്ലോ ഒന്നിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ പുള്ളിയും വൈഫുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ബാഡായിട്ട് കമൻറ്റ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയൊക്കെ പ്രതികരിക്കണം. പിന്നെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വീഡിയോസ്, ഇപ്പോൾ റോബിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, പുള്ളി കുറേ വീഡിയോസ് പല ആൾക്കെതിരെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. മല്ലു ഡ്രൈവറിനെതിരാണെങ്കിലും പല സോഷ്യൽ ഇഷ്യൂസ് ആണെങ്കിലും. അപ്പോൾ അതൊക്കെ പുള്ളി ഒന്ന് റീവിസിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും അതിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അത് വെളിപ്പെടുത്തുന്നതും കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് അന്ന് എനിക്ക് മിസ്റ്റേക്ക്, റോബിൻ്റെ പറഞ്ഞ പോലെ വേറെയും എനിക്ക് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പുള്ളി ഒന്നും കൂടി അതെല്ലാത്തിനും ഒരു ക്ലാരിഫൈ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
ഇപ്പോൾ റോബിൻ്റെ കാര്യത്തിലാണ്, റോബിന് നടന്നത് സൈബർ ബുള്ളിങ് ആണെങ്കിലും ഇപ്പോൾ സായിക്ക് നടക്കുന്നതാണെങ്കിലും, കാരണം ഞാൻ ആദ്യം പറഞ്ഞ ആ രണ്ട് ഇൻസിഡൻസ്, കാരണം ഇവർക്ക് ആ ഒരു മനസാക്ഷി, ഒരു എന്താണ് മൈൻഡ് പവർ ഉണ്ടായിരിക്കാം അത് നേരിടാനുള്ള, എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ ഒരു കൾച്ചർ നമുക്ക് നല്ലതല്ല. നമ്മൾ പ്രതികരിക്കണം, ചോദ്യം ചോദിക്കുക എന്നാണല്ലോ നമ്മുടെ ചോദ്യം ചോദിക്കുക എന്നാണ് എൻ്റെ പേഴ്സണൽ, എൻ്റെ ഒരു പൊളിറ്റിക്സ്. അപ്പോൾ ചോദിക്കണം, പക്ഷെ ഒരു പരിധി കടന്ന് നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് ഈ കുറേ ഇൻസിഡൻസ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും കൂടി കെയർ ചെയ്യണം, അതിനൊരു ചാൻസ് കൊടുക്കണം. കാരണം പേഴ്സണലി സായിൻ്റെ ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം ബിഗ് ബോസ് ഞാൻ ആദ്യ സീസൺ മാത്രമാണ് കണ്ടത്, അതിന് ശേഷം ഞാൻ ഫുള്ളായിട്ട് കാണുന്നത് ഈ സീസണാണ്. പല സിറ്റുവേഷൻസും പുള്ളി പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല, പ്രതികരിക്കേണ്ട പല സിറ്റുവേഷൻസും പുള്ളി പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അത് അവിടുന്ന് പ്രതികരിക്കുമ്പോൾ സ്പോട്ടിന് സഡനായിട്ട് അവിടുന്ന് റെസ്പോൺസ് കിട്ടുകയാണ് നമുക്ക്. ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് നമുക്ക് ഈ സിനിമാ നടന്മാരൊക്കെ പറയുന്ന പോലെ തിയേറ്റർ പോലെയോ ഈ നാടകം പോലെയോ മിമിക്രി പോലെയോ ഒന്നുമല്ല സിനിമ. നമുക്ക് ആ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അപ്പം തന്നെ നമുക്ക് റെസ്പോൺസ് കിട്ടും. നമുക്ക് ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ നമുക്ക് സിനിമയുടെ ഭാവി നമുക്ക് മനസ്സിലാവും. അപ്പം അതുപോലെ നമുക്ക് അവിടുന്ന് പ്രതികരിക്കുമ്പോൾ അപ്പം തന്നെ റിയാക്ട് കിട്ടുകയാണ്. അല്ലാതെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പ്രതികരിച്ചാൽ നമുക്ക് ആൾക്കാരില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാം, വായുണ്ടെങ്കിൽ എന്തും വിളിച്ച് പറയാം, ക്യാമറ ഉണ്ടെങ്കിൽ എന്തും പബ്ലിഷ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മളതൊക്കെ പ്രതികരിച്ചു. അപ്പോൾ ആ ഒരു ഗഡ്സ് പുള്ളി കാണിച്ചില്ല, ആ ഗഡ്സ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ നമുക്ക് ഒരാളെ മനസ്സിലാക്കാനുള്ള നല്ലൊരു സാഹചര്യമാണ്. നമുക്ക് ബിഗ് ബോസിനോട് thanks പറയാം. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു സൈബർ ബുള്ളിങ് നമുക്ക് നിർത്താം. കാരണം നമുക്കിങ്ങനെയൊക്കെയുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ് നമുക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് അത് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്.